ഈശോയിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, വചനം അതിൻ്റെ എല്ലാ പൂർണ്ണതകളിലും മുന്നോട്ട് പോകുന്നുണ്ട്. നിശ്ചയിച്ചുറപ്പിച്ചതുപോലെ അവിടുത്തെ ജീവിതവും സാഹചര്യങ്ങളുമൊക്കെ അങ്ങനെ അടുത്തെത്തുകയാണ്. കൂടെ കൂട്ടിയവരിൽ നിന്നും ഇനി ചിലതൊക്കെ അവൻ പ്രതീക്ഷിക്കുന്നുണ്ട്. അവർക്കത് വ്യക്തമാക്കി കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. ചാരത്തിരിക്കുമ്പോഴും ചാരനെ പോലെ പ്രവർത്തിക്കേണ്ടി വരുന്ന മനുഷ്യരുടെ മനോഭാവത്തെ എത്രത്തോളമാണ് ക്രിസ്തു വ്യക്തമാക്കി കൊടുക്കുന്നത്. അപ്പം മുക്കി കൊടുക്കുമ്പോൾ നന്മയായി രൂപപ്പെടേണ്ടതിന് പകരം തിന്മയുള്ള ഹൃദയത്തിലേക്ക് അത് സ്വീകരിച്ച് തിന്മയിലേക്ക് തന്നെ വഴുതിപ്പോകുന്ന ഒരു മനുഷ്യൻ്റെ ദുരവസ്ഥയെക്കുറിച്ചും വചനം ഓർമ്മപ്പെടുത്തുകയാണ്. ക്രിസ്തുവിനോടൊപ്പം ജീവിക്കുന്നു എന്നുള്ളതല്ല, യഥാർത്ഥത്തിൽ ക്രിസ്തു നമ്മൾ ജീവിക്കുന്നുണ്ടോ എന്ന് വ്യക്തമാവട്ടെ. ജീവിതവും പ്രവൃത്തിയും അത് വ്യക്തമാക്കി കൊടുക്കട്ടെ. അന്ത്യത്താഴ സമയത്ത് നോവുന്ന ഒരു സം ഒരു വേദനയായി അത് കാണുന്നുണ്ട്. കൂട്ടത്തിലൊരുവൻ തന്നെ ഒറ്റുകൊടുക്കുമെന്ന് വ്യക്തമാക്കുകയാണ്. എത്ര മുൻകൂട്ടിയാണ് കാര്യങ്ങൾ മനുഷ്യരെ പറഞ്ഞു ബോധ്യപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. ഇനിയുമൊന്ന് മാറി ചിന്തിക്കുവാനുള്ള അവസരങ്ങൾ കിട്ടുന്നുണ്ട്. കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തിട്ടും മനസ്സിലാക്കി കൊടുത്തിട്ടും മനസ്സിലാക്കാതെ പോകുന്ന മനുഷ്യൻ്റെ മനപ്രയാസങ്ങൾ പിന്നീട് കാണുന്നുണ്ടല്ലോ. ഇങ്ങനെ ദൈവസന്നിധിയിൽ നിന്നും വെളിച്ചത്തിൽ നിന്നും അന്ധകാരത്തിലേക്ക് ഇറങ്ങിപ്പോകുന്ന മനുഷ്യരായിക്ക് രൂപപ്പെടുന്ന അവസ്ഥ എത്ര ഭയാനകമാണ്, ദുരന്തമാണ്. കൂടെ ചേർത്തിരുത്തിയിട്ടും ചേരാതെ പോകുന്ന മനുഷ്യർ. ഒത്തിരിയേറെ ജീവിത സാഹചര്യങ്ങൾ നമ്മളെ പലതും പഠിപ്പിക്കുന്നുണ്ട്. കണ്ടുമുട്ടിയ വഴികളിൽ കൂടെ നിന്നവരും ചേർത്ത് പിടിച്ചവരും പറഞ്ഞു തന്നവരും പഠിപ്പിച്ചവരും ഒക്കെ നമ്മളെ ജീവിതത്തിൻ്റെ കടപ്പാടിനർഹപ്പെട്ടവരാണ്. എന്നിട്ടും ചിലപ്പോഴൊക്കെ ചിലരെ നാം വല്ലാതെ മാറ്റി നിർത്തുന്നുണ്ട്, തള്ളിക്കളയുന്നുണ്ട്. നമ്മുടെ മുൻവിധികളാവാം, പ്രശ്നങ്ങളാവാം, ബുദ്ധിമുട്ടുകളാവാം, ഉൾക്കൊള്ളുവാനുള്ള പ്രയാസങ്ങളാവാം. ആർക്കും ഒരു നൊമ്പരങ്ങൾക്ക് കാരണമാവാതിരിക്കട്ടെ. മഹത്വത്തോടുകൂടി ഇങ്ങനെ ക്രിസ്തുവിൻ്റെ പ്രയാണങ്ങൾ തുടരുമ്പോൾ മനുഷ്യൻ്റെ ഭാഗത്തുനിന്നുള്ള വീഴ്ചകളെയൊക്കെ എത്ര പെടുന്നതിനെയാണ് ക്രിസ്തു മനസ്സിലാക്കി കൊടുക്കുന്നത്. എന്നിട്ടും സ്നേഹബന്ധങ്ങൾക്ക് തെല്ലും കുറവില്ലാതെ സഹോദരനെ പോലെ കാണുവാനുള്ള ഹൃദയവിശാലതയും എളിമയും അതോടൊപ്പം തന്നെ കാരുണ്യവും ജീവിക്കുവാനുള്ള നമ്മുടെ പ്രേരണയും അതുതന്നെയാവട്ടെ. മനസ്സറിഞ്ഞാരെയും വേദനിപ്പിക്കാതിരിക്കട്ടെ, കുറ്റപ്പെടുത്താതിരിക്കട്ടെ, ഒറ്റുകൊടുക്കാതിരിക്കട്ടെ, തള്ളിക്കളയാതിരിക്കട്ടെ. നമുക്ക് നന്മ ചെയ്തില്ലെങ്കിലും ശപിക്കാതിരിക്കട്ടെ, അകറ്റി നിർത്താതിരിക്കട്ടെ. ദൈവമെല്ലാം അറിയുന്നുണ്ട്. അത് ദൈവനിശ്ചയം തന്നെയാകുന്നുണ്ട്. എല്ലാ കാര്യങ്ങളും മനുഷ്യർക്ക് നന്മയൊരുക്കുമ്പോഴും തിന്മകൾ ജീവിക്കുന്ന മനുഷ്യൻ നന്മകൾക്കെതിരെ മുഖം തിരിച്ചു കളയും. അന്ധകാരത്തെ ഇഷ്ടപ്പെടുന്ന മനുഷ്യൻ പ്രകാശത്തെ ഉൾക്കൊള്ളുവാൻ അത്രത്തോളം പരുവപ്പെടണമെന്നില്ലല്ലോ. ഈ നോമ്പുകാലം കൂടുതൽ കൂടുതൽ ആഴമുള്ള ആത്മാർത്ഥതയുള്ള മനുഷ്യരായി രൂപപ്പെടാൻ പ്രാർത്ഥിക്കാം. ഹൃദയത്തിൻ്റെ ഭാഷകൾ അറിയുന്ന ദൈവത്തിൻ്റെ മുമ്പിൽ ഒന്നും മറച്ചു വെക്കാനില്ല എന്ന ചിന്തയും നമ്മളിലുണ്ടാവട്ടെ. ആമേൻ.